സങ്കീർത്തനങ്ങളുടെ പുസ്തകം നൂറ്റി ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു: കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ വരും. നിന്റെ അധ്വാനഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് എന്നും നന്മ വരും. ആരാണ് ഇങ്ങനെയുള്ളത്? ഇങ്ങനെ നന്മയിൽ ജീവിക്കുന്നത് ആരാണ്? അതിനുത്തരമാണ് പറയുന്നത്, കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ ചരിക്കുകയും ചെയ്യുന്നവൻ അവൻ ഭാഗ്യവാനാണ്. കുഞ്ഞുനാൾ മുതലേ കർത്താവിനോടുള്ള ഭയത്തിൽ വളരുക. കുഞ്ഞുനാൾ മുതലേ അവിടുത്തെ വഴികൾ കണ്ടുപിടിച്ച് ആ വഴിയിൽ നടക്കാനുള്ള ശ്രമം നടത്തുക. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിന്നെ സമൃദ്ധമായി അവിടുത്തെ ഭക്തി കൊണ്ട് നിന്നെ നിറയ്ക്കുമാറാകട്ടെ. ആമേൻ.